ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് തിക്കോടി ഭാഗത്താണ്. തിക്കോടിയിൽ നിന്ന് നമ്മൾ കൊയിലാണ്ടിക്ക് വരുന്ന വഴി നമ്മൾ ബീച്ച് വഴിയാണ് വരണത്.
ആ, അങ്ങോട്ട് പോണ്ടേ?
ബീച്ചിൽ ഇതൊരു ഡ്രൈവിംഗ് ബീച്ചാണ്.
ആ, നിൽക്കണ്ട, എന്താ സ്ഥിതി അറിയില്ല നമുക്ക്.
ഇതിൽ നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. ഇവിടെ കുറേ മീനിനെ പിടിക്കുന്നതും ഞണ്ടിനെ പിടിക്കുന്നതൊക്കെ സ്ഥലങ്ങളുണ്ട്. നമുക്കതിൻ്റെയൊക്കെ ഒന്ന് വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
മീനെ പിടിച്ചിട്ടുണ്ട് അത്
നമ്മളിതിൽ ആദ്യമായിട്ടാണ് വരണേ. ഒരു വഴി തെറ്റിയിട്ട് അങ്ങനെ വന്നതാണ് ഇവിടേക്ക്. പക്ഷെ അവിടെ വന്നപ്പം വളരെ മനോഹരമായിട്ടുണ്ടാകുന്നൊരു ബീച്ചാണ്. കുട്ടികൾ കളിക്കാനും വെള്ളത്തിലിറങ്ങാനൊക്കെ പറ്റിയ സ്ഥലമാണ്. മീൻ പിടിക്കുന്ന ആളുകൾ കൂടുതൽ ഈ ഭാഗത്തു നിന്നാണ് വലയിട്ട് മീനിനെ പിടിക്കുന്നത്. ഇത് വല ഉപയോഗിച്ച് ഇവർ ഞണ്ടിനെ പിടിച്ചാണ്. ഇത് നമുക്ക് ഇവിടുന്ന് പൈസ കൊടുത്ത് മേടിക്കാം, അല്ലെങ്കിൽ അവരെ അടുത്ത ബീച്ചിലേക്ക് അവർ കൊണ്ടുപോയിട്ട് അവിടെ കൊയിലാണ്ടി ഭാഗത്ത് കൊണ്ട് വിൽക്കുക ചെയ്യുക. വല ഉപയോഗിച്ച് മീനിനെ പിടിക്കണത് നേരിട്ട് കാണുന്നതാണ് ഇപ്പം നമ്മൾ. സാധാരണ മീനിനെ നമ്മൾ കാണും, മീൻ പിടിച്ചു കൊണ്ടുവരുന്നത് കാണുന്ന സാധ്യത കുറവാണ്. ഈ ബീച്ചിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇവർ മീനിനെ പിടിച്ച് കൊണ്ടുവരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഫോട്ടോഷൂട്ടിനും പറ്റിയിട്ടുണ്ടാകുന്നൊരു ബീച്ചാണ് ഈ ബീച്ച്. വളരെ രസകരമായിട്ടുള്ളൊരു ബീച്ചാണ്. ഒരു ദിവസമെങ്കിലും വന്ന് കാണുക.
ഏത്? അത് മീനും ഇല്ല, ഞണ്ട് അതേപോലെ വെച്ചിട്ടുണ്ട്. അതാ നല്ല നമ്പർ വൺ ക്വാളിറ്റി. വേണ്ട വേണ്ട, വിട്ടിട്ടോ. അതാ വെള്ളാണ്ട് ഇതാക്കുന്നേ. അങ്ങനെ നീക്കില്ല.
ഇവർ വലയായിട്ട് കുറച്ച് കടലിൻ്റെ അങ്ങോട്ടേക്ക് പോകും. തിരമാല വരുന്ന ആ ഭാഗത്തേക്ക് പോയിട്ട് അവിടുന്ന് വലയെറിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് വരിക ചെയ്യുക. അപ്പോൾ കാണാൻ നല്ല രസമാണ്. നമുക്ക് മീൻ പിടിച്ച് അപ്പം തന്നെ അവർ കൊണ്ടുവരും. പക്ഷെ ഭയങ്കര രസമുള്ളൊരു ബീച്ചാണ് കാണാൻ. നമുക്ക് എന്താണ് അധികം ആഴമുള്ളൊരു ഏരിയ അല്ല ഈ ഭാഗത്ത് വരുന്നത്. വെള്ളത്തിൽ കൂടെ കുറച്ച് നടക്കാനുണ്ടാവുന്നൊരു സ്ഥലമുണ്ട് അതിൽ. ഇതാ അവിടെ ദൂരത്തേക്കൊരാൾ നടന്നു പോവാണ് വലയെറിയാൻ വേണ്ടിയിട്ട്. നമുക്ക് സാധാരണ അങ്ങോട്ടേക്ക് പോകാൻ പ്രയാസമുണ്ടാവും. അവർക്ക് എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് മീൻ പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അവരങ്ങനെ വലയായിട്ട് കുറച്ചുള്ളോട്ടാണ്ട് കയറിയിട്ട് വലയെറിഞ്ഞ് മീനിനെ പിടിച്ച് അങ്ങനെ വരും. നമ്മൾ തിക്കോടി ഭാഗത്ത് കടപ്പുറത്ത് കുറച്ച് ചിലവഴിച്ചതിന് ശേഷം പിന്നീട് നമ്മൾ കൊയിലാണ്ടി ഭാഗത്തേക്കാണ് പോയത്. ഈ ബീച്ച് വഴി തന്നെ നമുക്ക് ബൈക്കെടുത്ത് പോകാൻ പറ്റും. അപ്പം നമ്മൾ കൊയിലാണ്ടി ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ ബോട്ടിൽ മീനിനെ കൊണ്ടുവന്നിട്ട് വിലക്കെടുക്കുന്ന സ്ഥലമാണ്. അവിടെ നല്ല ഫ്രഷ് മീൻ നമുക്ക് കാണാൻ പറ്റും, വാങ്ങാനും പറ്റും. അപ്പോൾ അവർ ബോട്ടിൽ അത് മീനിവിടെ കൊണ്ടുവരും. എന്നിട്ട് അതിനെ ഓരോ ഭാഗം ഓരോ വ്യത്യസ്തമായിട്ടുണ്ടാകുന്ന മീനുകളായിരിക്കും. അതിനെ ഓരോരോ തരം തിരിച്ച് മാറ്റും ഓരോ കൊട്ടയിലേക്ക്. എന്നിട്ട് അവർ അത് ഇവിടെ സൈഡിലേക്ക് കൊണ്ടുവരിക ചെയ്യുക.
നിരവധി ബോട്ടുകളാണ് രാവിലെ ഉണ്ടാവുക ഇവിടെ. അവിടുന്ന് ഓരോ സെക്ഷനായിട്ട് മാറ്റിയിട്ട് അവർ അവിടെ കൊണ്ട് വെച്ച് വിൽക്കും. അതിന് വാങ്ങാനുണ്ടാവുന്ന ആളുകൾ അവിടെ ഉണ്ടാവും. അപ്പോൾ അവർ ഓരോ വില പറഞ്ഞിട്ട് അങ്ങനെ ലേലത്തിലെടുത്ത് കൊണ്ടുപോവുക ചെയ്യുക. നമ്മളെല്ലാവരും മീൻ വാങ്ങാൻ പോയ ആളുകളായിരിക്കും. പക്ഷേ ഇതുപോലെ ബോട്ടിൽ ഫ്രഷ് മീനുകൾ കൊണ്ടുവന്ന് അതിന് ലേലത്തിനെടുത്ത് വിൽക്കുന്ന സ്ഥലങ്ങളും മറ്റൊക്കെ നമുക്ക് കാണുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു രസകരമായിട്ടുള്ള ഒന്നൊരു അനുഭവമാണ്. ഇവിടേക്ക് അധികം ആളുകളും ഈ കവറുമായിട്ട് വരും. എന്നിട്ട് അവർ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ അങ്ങനെ വാരി കൊടുക്കുക ചെയ്യുക. പൈസയ്ക്കൊന്നുമല്ല, അങ്ങനെ വെറുതെ ഒരു സന്തോഷത്തിന് അങ്ങനെ കൊടുക്കും. നമുക്കും അവർ തന്നിട്ടുണ്ട്. ഇത് ഓരോ കൊട്ടയിലാക്കിയിട്ടും ഇതിന് വ്യത്യസ്തമായിട്ടുണ്ടാവുന്ന വിലകളുണ്ടാവും. ആ വിലയൊക്കെ നിശ്ചയിക്കുന്ന ആൾ അപ്പുറത്തുണ്ടാവും. അതെങ്ങനെയാണ് അതിൻ്റെ വില നിശ്ചയിക്കണതെന്ന് നമുക്ക് പറയാൻ വയ്യ. അവർ ഓരോരോ വില ഓരോ മീനിനും അവർ കണക്കാക്കിയിട്ടാണ് എടുക്കണത്. അതിൽ മീൻ കച്ചവടക്കാർ വാങ്ങാനുണ്ടാവുന്ന ആളുകൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അവരോട് വില പറഞ്ഞിട്ട് അങ്ങനെ കച്ചവടമാക്കുക ചെയ്യുക. നമ്മൾ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും വന്ന് നമുക്കത് കാണണം, അനുഭവിച്ചറിയണം. അത്ര ഒരു രസകരമായിട്ടുണ്ടാവുന്നൊരു സംഗതിയാണിത്. കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ കൊട്ടയിലാക്കി വെക്കും. എന്നിട്ട് ഇതിനൊരു വില നിശ്ചയിക്കും. അതിലൊരാൾ വില പറഞ്ഞു, അത് ഇവർക്ക് കൺവിൻസ് ആവുമ്പം ഇവരതിന് കൊടുക്കുക ചെയ്യുക.
ഞങ്ങൾ ആറ് രൂപ പൊടിക്കാനാ നിങ്ങൾക്ക് മാത്രം നീ പൈസ കൊടുത്തില്ല, നീ പൈസ കൊടുത്തടാ. നീ രണ്ടായിരം രൂപയല്ലേ ഞാൻ വില പറയുന്നു. പൈസ കൊടുക്കണം എന്നാ ആയിരം. എല്ലാം പറഞ്ഞു, എല്ലാം പറഞ്ഞു. ഇതെന്താ സാധനം നോക്കിയത്? അടിച്ചു പൊളി സാധനം. ആറ്
ഇത് പ്രോപ്പറായിട്ട് ഏത് ഭാഗത്താണെന്നുള്ളത് നമുക്ക് പറയാൻ വയ്യ. ഏകദേശം നമ്മൾ തിക്കോടി ഭാഗത്തുനിന്ന് നേരെ ഡ്രൈവിംഗ് ബീച്ചാണ്. അവിടെയും നല്ല രസകരമായിട്ടുള്ള സ്ഥലമാണ്. അത് കഴിഞ്ഞ് നേരെ വന്നാൽ കൊയിലാണ്ടി ഭാഗത്താണിത് വരണത്. ബീച്ചിൻ്റെ പേരെനിക്കത്ര അറിയില്ല. അപ്പം എന്താണ് അത് അറിയുന്നവരിതിൽ കമൻറ്റ് ചെയ്യുക. ഒരു ഞായറാഴ്ചയൊക്കെ നമുക്കിവിടെ വന്നാൽ വളരെ രസമാണ് കാണാൻ. ഇതുപോലെ ഇങ്ങനെ ഓരോ കച്ചവടമായിട്ടും ബോട്ടുകൾ മീനിനെ പിടിച്ച് വരണതും നേരിട്ട് മീനിനെ സെപ്പറേറ്റായിട്ട് മാറ്റണതും പല രസകരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അത് നമുക്ക് അനുഭവിച്ചറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട് ഇവിടുന്ന്. ഒന്ന് വന്ന് കാണുക, ഇതിൻ്റേതായിട്ടുണ്ടാകുന്ന മനോഹാരിത മനസ്സിലാക്കുക. അടുത്ത മനോഹരമായ വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.
എട്ടായിരം രൂപയ്ക്ക് വിറ്റ സാധനത്തിന് ഏഴായിരത്തി എഴുന്നൂറ്റി അമ്പത്.